ഈ കോസ്റ്റ്യൂമർ പോയി കിടക്കുക വേണം തല്ല സമയത്തിന് ഞാൻ പോകും ഞങ്ങള് തിരുവനന്തപുരത്ത് വരിക ഇതെന്റെ ആത്മാർത്ഥ സുഹൃത്ത് പ്രഭാ പ്രശാന്ത് ഇവൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നടന്നു നടന്ന് ഇപ്പോ നോർമൽ അല്ല മമ്മൂട്ടിയെ പോലെ ഡ്രസ്സും ചെയ്ത് കറുത്ത കണ്ണടയും വെച്ച് എപ്പോഴും ഈ നടപ്പാ ഇന്നലെ അമരത്തിലെ മമ്മൂട്ടിയാണെന്നും പറഞ്ഞ് കരയെ കിടന്ന വഞ്ചികളെല്ലാം കടലിൽ ഇറക്കിയിട്ടു ആ മുക്കവുമാരെല്ലാം കൂടെ മലന്നു പറക്കൂന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തോ ആയി എന്താ മുന്താട്ടം മുട്ടി പോയാ എന്റെ മകളെ ഞാൻ വക്കീലാക്കും ഡോക്ടറാക്കും കളക്ടറും ആക്കും ഇതൊന്നും അല്ല ചിലപ്പോ മോഹൻലാൽ അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമാണ് ഇതൊക്കെ സഹിക്കാം ചിലപ്പോ ആദ്യ ഭാഗത്തിൽ അഭിലാഷ ഏറ്റവും കുഴപ്പം നിന്ന നിൽപ്പിൽ കൊടുത്തിരിക്കുന്ന തുണി എല്ലാം പറിച്ചു കളയും അതിനാ ഞാൻ ഈ ബെൽറ്റ് ഇട്ടിരിക്കുന്നത് പേരെന്താന്ന് പറഞ്ഞ നിങ്ങളുടെ പ്രശാന്തിന്റെ പ്രശാന്ത് പ്രശാന്ത് വിശേഷങ്ങൾ ഇത് അത്ര സീരിയസ് ഒരു സിനിമാ മറിനാകാൻ കഴിയാത്തിൽ ഉണ്ടായ ഡിപ്രഷന് അയ്യോ അങ്ങനെ അല്ല ഡോക്ടർ രണ്ടു മൂന്ന് ഒരു കുറവുമില്ല സൈക്യാറ്റിസ്റ്റുകൾ അഡ്മിറ്റ് വെക്കൂ ആകെ കുഴപ്പമാ ഒരു ഞാൻ മരുന്ന് തരാം കുറച്ച് ദിവസം വീട്ടിൽ പോയി റെസ്റ്റ് മതി അയ്യോ അങ്ങനെ ഡോക്ടർ അഡ്മിറ്റ് ചെയ്തേ പറ്റു രാജകുടുംബത്തിൽ പറഞ്ഞ പയ്യനാ എത്ര രൂപ മറക്കാനും തയ്യാറാ അഡ്മിറ്റ് മാത്രം ഒന്നുമില്ല അടി കീരിക്ക ഷോക്കൊന്നും വേണ്ട ഡോക്ടർ അത്രയ്ക്ക് മൂത്തിട്ടില്ല എന്നെ വിടൂ ഞാൻ ജീസസ് എന്ന ചിത്രത്തിൽ യേശു ക്രിസ്തുവാണ് ഒരു കിരണത്തടിച്ചാൽ മറ്റേ കരണവും കാണിച്ചു കൊടുക്കണമെന്നാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത് എന്നെ അടിക്കൂ ഡോക്ടർ പാവം ഇതാ ഞാൻ ഈ കൈ കൊണ്ട് ഡോക്ടർ അടിച്ച് ഡോക്ടർ സോറി എനിക്ക് അറിയാതെ പറ്റി പോയാല് ഷോക്ക് വേണ്ട സെല്ലടക്കെ അയ്യോ വേണ്ട ഡോക്ടർ മതി അതെ സെല്ലിൽ അടച്ചാൽ ഞങ്ങൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കില്ല അതെ വളരെ കോംപ്ലിക്കേറ്റാ നോ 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 ഇങ്ങനെ വേരിയേഷൻ രോഗികളെ ജനറൽ വാർഡ് അഡ്മിറ്റ് ചെയ്തുകൂടാ സെല്ലിൽ തന്നെ അടക്കണം കൊണ്ടുപോയിക്കോളൂ അയ്യോ സെല്ല് വേണ്ട വിടൂ ഒരു കൂട്ടിന് ചേട്ടന്റെ വീട് എനിക്ക് സെല്ലിൽ അടക്കാൻ പാത്തുമ്പോ പ്രാന്തായിട്ടില്ല ചേട്ടാ പടിപ്പടി ആട്ടിലെ പ്രൊമോഷൻ വേണ്ടത് ആദ്യം ജനറൽ വാർഡ് പിന്നെ സ്പെഷ്യൽ വാർഡ് പിന്നെ സെൽ പിന്നെ ഷോക്ക് ഷോക്ക് നിന്നെ തന്തയ്ക്ക് കൊടുത്താൽ മതി അയ്യോ വയലന്റ് ആവരുത് ചേട്ടാ മുട്ട അടിക്കേണ്ടി വരൂ മുട്ട താനേട്ടോ ആ ഞാൻ കൂടെ ഇവിടെ വന്നാ മതി കാരണം കാരണം അറിയണോ വേണ്ട ഉം അപ്പോൾ അവര് മരിച്ചിട്ട് മുപ്പത് വർഷം കഴിഞ്ഞു മുഖലക്ഷണം മുഖലക്ഷണമെന്ന് പറയട്ട ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള മുഖമാണ് അഞ്ചു രൂപ തന്നെ രണ്ട് രൂപയുടെ ഫലം പറയും ഉള്ളതേ പറയത്തുള്ളൂ ഇല്ലാത്തത് പറയാ മടി കാണിക്കത്തില്ല നല്ല ലക്ഷണം കെട്ട മുഖമാണ് അങ്ങനെ ഏതാ പൂണാർത്ഥം തുടരുന്ന സ്വഭാവക്കാരനാണ് അങ്ങനെ ഈ ആഴ്ചയിൽ നാല് ദിവസങ്ങൾ നല്ല ദിവസങ്ങളല്ല ബാക്കി മൂന്ന് ദിവസം മോശമാണ് ശനിയായിരം ദിവസങ്ങൾ അവധി ദിവസങ്ങളായിരിക്കും മകന് നാൽപത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ നാല്പത്തി ഒമ്പത് വയസ്സാകും മകന്റെ മനസ്സിൽ ഒന്നിനു മൂന്നിന് ഇടയ്ക്കുള്ള സംഘി വിചാരിക്കൂ വിചാരിച്ചു രണ്ടഞ്ച് മോന്ത കണ്ട പട്ടി കഞ്ഞി കുടിക്കത്തില്ല ദോഷമില്ല പകനെ ഗുണം തന്നെ ഓ ഇറങ്ങി

ോഷം പറയരുത് നിനക്ക് ഈ വേഷം നന്നായിട്ട് ഇടങ്ങുന്നുണ്ട് കലക്കൻ കൊന്നുകള പദ്ധതിയും പ്ലാനും ജനറൽമാണെന്നൊക്കെ പറഞ്ഞിട്ടേ അവസാനായി അതേ നിന്റെ ആക്ഷൻ കുറച്ച് കൂടി പോയത് കൊണ്ടാ പറഞ്ഞൂട്ടി മോഹൻലാലോട്ടി മോഹൻലാലാണെങ്കിൽ ഡോക്ടറെ ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നത് ഇപ്പൊ എന്നെ രക്ഷപ്പെടുത്താൻ വേറെ ആരെങ്കിലും വരണം നീ പേടിക്കാതെ നിന്നെ രക്ഷിക്കാൻ ഞാനുണ്ട് പരിശോധിക്കാനാണെന്നും പറഞ്ഞു അവർ എന്റെ കുറെ രക്തം ദേഹത്തിന്റെ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തു ഭ്രാന്തി എന്താണ് രക്തം പരിശോധിക്കുന്നത് ഏത് ടൈപ്പ് ഭ്രാന്താണെന്ന് അറിയാനായിരിക്കും തൽക്കാലം നീ ഒരു കാര്യം ചെയ്യ് ആ യമുന എവിടെയാണ് പോയി കിടക്കുന്നു പിന്നെ ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ ഇവിടെ പോവാൻ പ്രഭേ ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ മുമ്പ് എനിക്ക് അങ്ങനെ സംശയം സംശയമുണ്ട് ഇപ്പോ ഉറപ്പായി പോ അറ്റൻഡർ അറ്റൻഡർ അവിടെ എങ്ങനെ കാണും പാടില്ല ഇത് നമസ്തേ എന്താ കണ്ടോ കണ്ടു വിചാരിക്കുന്ന പോലെ ആ കുട്ടിയെ കടത്തി കൊണ്ടുപോകുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല നല്ല ടൈറ്റ് സെക്യൂരിറ്റിയാ പേടി തൊണ്ടൻ പോലത്തെ വീട്ടുകൾക്ക് സെക്യൂരിറ്റി വലിയ പ്രശ്നമായിരിക്കും വളരെ കറക്റ്റാ നിന്നെ പോലെ കോമൺ സെൻസ് ഇല്ലാത്തവർക്ക് ജീവിതത്തിൽ ഒന്നിനും പേടിക്കേണ്ട കാര്യമില്ലല്ലോ ചവിട്ടിക്കോടാ ആശാന്റെ നെഞ്ചത്തിന് ആശാനോ ഏത് വകയിൽ തണ്ണിക്കണ്ട കണ്ട അമ്പലപ്പറമ്പിൽ മാറ്റം നാടാൻ കളിച്ചുകൊണ്ടിരുന്ന പിടിച്ചൊരു പ്രൊഫഷണൽ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആക്കി എന്നോട് തന്നെ നീ പറഞ്ഞോടാ ഒരു ജനുവൻ സംശയം ചോദിച്ചോട്ടെ ഇതിനകത്ത് കയറിയ ശേഷം നിനക്ക് ശരിക്കും ദേ നോക്ക് നോക്കുവെന്ന് വേണ്ട വന്നുവന്ന് നിനക്ക് എന്ത് ഞാൻ പറയുന്നല്ലോ നീ നിനോട് പറയുന്നല്ലേ എടാ എന്റെ ഐഡിയകളും പ്ലാനുകളും അനുസരിച്ച് എന്റെ ഒരു വാലായിട്ട് ഇങ്ങനെ എത്ര കാലം പുറംറക്കുന്നത് വിചാരം ഓ നിന്റെ ഒരു ഐഡിയ എടാ യമുനെ തട്ടിക്കൊണ്ടു വേണ്ടിയാണല്ലോ നീ ഇതിനകത്ത് കയറി പറ്റിയത് അല്ലേ അതിന് ഇപ്പൊ നീ ഇതിനകത്ത് പെർമനന്റ് ആയി പോവെന്നാണ് എന്റെ പേടി എടാ കഴിവേറി നിന്റെ കൊനെറ്റ് പ്ലാൻ അനുസരിച്ചാ ഞാൻ ഇതിനകത്ത് ഒന്ന് പെട്ടത് എന്തെങ്കിലും സംഭവിച്ച അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ വീട്ടുകാരെ ഞാൻ നോയിക്കോളാം യമുനയുടെ അമ്മ തരുന്ന കാശിന്റെ ഒരു വിഹിതം നിന്റെ വീട്ടുകാരെ ഞാൻ ഏൽപ്പിച്ചേക്കാം എന്താ പോരെ അതിന് നീ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ പ്രഭാനെ ശനകത്താക്കിയോ ഇനി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എനിക്ക് തോന്നുന്നില്ല അയ്യോ അങ്ങനെ പേടിക്കണമെന്നില്ല അമ്മേ പ്രഭാകരനെ ജനറൽ വാർഡിലോട്ട് മാറ്റാനുള്ള ചില ജുടുക്കു വേലകൾ ഞാൻ മനസ്സിൽ കണ്ടു ഞാൻ ഒന്നുകൂടി ആ കൃഷ്ണകുമാരനെ കണ്ട് അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവും എനിക്കും ഒന്നുമില്ല അയാൾക്ക് വേണ്ടത് ഇവിടത്തെ സ്വത്തുക്കളും അത് കൊടുക്കാൻ അമ്മ തയ്യാറാവൂ ഇല്ല പിന്നെ വേണമെങ്കിൽ അമ്മ ചെന്ന് കണ്ടൊന്ന് സംസാരിച്ചു നോക്കണം വലിയ പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ അവസാനിക്കുമെങ്കിൽ അതല്ലേ നല്ലത് ഇനി അഥവാ ഞങ്ങളുടെ സഹായമില്ലാതെ കാര്യങ്ങൾ തീർന്നാലും അമ്മ ഞങ്ങളെ ഇവിടുന്ന് വെറും കൈയോടെ പറഞ്ഞയക്കില്ല എന്നുള്ളത് എനിക്കറിയാം അല്ല സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് കണ്ണീരൊന്നും എനിക്ക് യാതൊരു പുതുമയില്ല ഞാൻ എന്തെങ്കിലും മോഹിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഭയങ്കര വാശിയാ ഒരു വീക്ക്നെസ് ആണ് അതെ ഞാൻ എന്ത് ചെയ്യാനാ ഒന്ന് ചോദിച്ചോട്ടെ എനിക്ക് ഒരു കുറവ് സാമ്പത്തികമായി ഞാൻ തീരെ പിന്നിലല്ല കാണാനും അത്ര മോശമില്ലെന്നാണ് എന്റെ വിശ്വാസം ശരിയല്ലേ പിന്നെ യമുനെ വിവാഹം കഴിക്കണമെന്നല്ലേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ അല്ലാതെ ഒരു പെപ്പാട്ടിയായി എന്നോടൊപ്പം കഴിയണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഇനി സമയം വൈകിട്ടില്ല ആന്റി അവളൊന്നും ഉപദേശിക്കണം അവൾക്ക് ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് ഞാൻ എങ്ങനെയാ നിർബന്ധിക്കുക നിനക്ക് വിവാഹം കഴിക്കാൻ ഈ നാട്ടിൽ എത്രയോ നല്ല പെൺകുട്ടികളുണ്ട് എനിക്ക് എന്റെ മോളെ വിട്ടുക യമുനയെ വിവാഹം കഴിക്കുക എന്നത് എന്റെ ഒരു വാശി കൂടിയാണ് പിന്നെ എനിക്ക് കിട്ടാത്തത് മറ്റുള്ളവർ അനുഭവിക്കാൻ ഞാൻ സമ്മതിക്കത്തൂല്ല അയ്യോ ആന്റി കരാനുള്ള ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ ഒരു ചെറിയ കാര്യമല്ലേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ യമുനെ എനിക്ക് തരിക അവർ തെറ്റാണോ മാത്രമല്ല മെന്റൽ ഹോസ്പിറ്റലിൽ യമുനെ ഡിസ്ചാർജ് ചെയ്താലും അവൾ ആരെങ്കിലും വിവാഹം കരിക്കുമെന്ന് തോന്നുന്നുണ്ടോ ഭ്രാന്തിയായ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാനുള്ള വിശാല മനസ്കത നമ്മുടെ സമൂഹത്തിൽ ആർക്കെങ്കിലും ഉണ്ടോ ആന്റി പിന്നൊരു കാര്യം ഞാൻ ഞാനിതിനുമ്പം പറഞ്ഞിട്ടുള്ളതാണ് പോലീസ് വഴിയോ കോടതി വഴിയോ യമുനയെ മോചിപ്പിക്കാനുള്ള ശ്രമം വല്ലതുണ്ടായാൽ എന്താ സംഭവിക്കുന്ന അറിയാമല്ലോ ജീവിതകാലം മുഴുവൻ മകൾ മുഴുവൻ മുഴുഭ്രാന്തിയായിരിക്കും ശരിക്കുള്ള ഭ്രാന്തം ആ കൊള്ളാം നല്ല ഉറക്കം നല്ല ആഹാരം നല്ല സുന്ദരികളായ നേഴ്സുമാർ ചുറ്റും നിനക്ക് പറ്റിയ കൂട്ടും ഇക്കണക്കിന് നീ ഇവിടെ തന്നെ അങ്ങ് താമസമായി കളയോ എന്നും കുഞ്ഞു നിന്റെ കൂടുതൽ താമസനേക്ക് ഭേദ നീ ഇവിടെ പോയി കിടക്കുവായിരുന്നു എവിടെ അമ്മച്ചയെ കാണാൻ പോയിരുന്നു ഓ പിന്നെ അവിടെ പോയി കാശ് മേടിച്ചല്ലേ ഞാൻ നിന്നെ പോലെ അത്ര ചീപ്പാണെന്ന് കരുതിയോ ഒന്നും വാങ്ങില്ലേ നിനക്ക് ഫ്രൂട്ട്സ് വാങ്ങിക്കാനെന്നും പറഞ്ഞ് കുറച്ച് രൂപ വാങ്ങിച്ചു അത്ര തന്നെ ഓ നീയൊക്കെ കൂടി എന്റെ വില കളി എന്നാ ഫ്രൂട്ട്സ് അവിടെ സോറി നിനക്ക് വേണമായിരുന്നു ഞാൻ ഇപ്പൊ തന്നെ അമ്മച്ച എടുത്ത് പോയി കുറച്ച് രൂപ വാങ്ങിച്ചോണ്ടെ ഇത് പ്രശാന്ത് അത് വേറെ ഇതെന്ത് പറ്റി അയ്യോ എത്ര നല്ല നടനായിരുന്നു പേരും കൂടി മറന്നുപോയി ദിവസവും രണ്ടും മൂന്നും നാടകം കളിച്ച് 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 ഉറക്കൊഴിച്ച് സംഭവിച്ചതായിരിക്കല്ലേ എന്നെ ഓർക്കുന്നുണ്ടോ അന്ന് ആലപ്പുഴയിൽ വെച്ച് ഉൾപ്രേഷൻ കണ്ടിട്ട് ഗ്രീൻ റൂമിൽ വന്ന് അഭിനന്ദിച്ച കുഞ്ഞിരാമനാണ് ഞാൻ അയ്യോ ശില്പിയൊന്നുമല്ല ഞാനും ഒരു കലാകാരനാണ് നാടകാസ്വാദക കലാകാരന്മാരെ വെച്ചാൽ എനിക്ക് ജീവനാണ് തരും പേര് മാറ്റും ഇവിടത്തെ ുംട്ടണ്ടെന്ന് തോന്നുന്നു അതെ ഞാൻ എന്റെ വീട് വരെ ഒന്നും പോയിട്ടില്ല എന്നോട് നീ ഇതിനകത്ത് സേഫ് അല്ലേ പേടിക്കാൻ ഞാൻ നിന്റെ വീട്ടിലും പോയി വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞിട്ട് നാളെ മടങ്ങിയെത്താം നമ്മൾ എവിടെയെന്ന് അറിയാതെ അവരെന്ന് വിഷമിക്കുന്നുണ്ടാവും വീട്ടിൽ പോയി പറഞ്ഞു അതെ ഇതിനകത്ത് ഇറന്ന് ബോർടിക്കാണെങ്കിൽ അമരത്തിലെ മമ്മൂട്ടിയുടെയും ഭരതത്തിലെ മോഡലാണേ മിമിക്രി

ഇപ്പൊ എറണാകുളത്തുള്ള ഒരു പുതിയ ട്രൂപ്പില ദിവസം രണ്ട് കളി വെച്ചുണ്ട് അടുത്ത ആഴ്ച ഉത്തരേന്ത്യൻ ടൂറിന് പോകാനുള്ള തയ്യാറെടുപ്പില അതുകൊണ്ടാണ് വരാഞ്ഞത് ഒരു മാസം കഴിഞ്ഞേ വരൂ ആ വിവരം ഇവിടെ പറയാൻ എന്നോട് പ്രത്യേകം പറഞ്ഞു ബോംബെയിലൊക്കെ വിലക്കുറവാ ഞങ്ങൾ കുറച്ച് ഡ്രസ്സെടുത്തു തരാൻ പറയണം എനിക്ക് ചുരിദാർ മതി എന്ന് പറയണം ഇതൊക്കെ നിങ്ങൾ പറയാതെ വാങ്ങിക്കൊണ്ടിരിക്കില്ലേ എന്തായത് രണ്ടു മൂന്ന് ദിവസമായി അവന്റെ യാതൊരു വിവരവും ഇല്ലാതായപ്പോ ഞാൻ വല്ലാതെ വിഷമിച്ചു പോയി ഈ അമ്മമാരൊക്കെ ഇങ്ങനെയാ എങ്ങനെ ഞാൻ എന്റെ വീട്ടിൽ ചെന്നപ്പോഴും ഇതേ സിറ്റുവേഷൻ ആയിരുന്നു അമ്മ ഇതേ ഡയലോഗ് ഇതേ റിയാക്ഷൻ അടുത്ത ആഴ്ച ഇവിടെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട് അവനില്ലാതെ എങ്ങനെയാ അവനെന്താ അവരെ ഒന്ന് കണ്ടിട്ട് പൊക്കോട്ടെ ഉത്തരേന്ത്യൻ ടൂർ കഴിഞ്ഞ് മടങ്ങി വന്നിട്ട് ഞങ്ങൾ അവരെ പോയി കണ്ടോളാം ഇത് പ്രഭാകരൻ തന്നയിച്ചതാ ഒരു കത്ത് എഴുതാൻ പറയണം പറയാം ഞാൻ ഇറങ്ങട്ടെ മുതലാളി തന്നയിച്ച കാറാ ഉടനെ മടങ്ങി ചെല്ലണം ഒരു കാപ്പി കുടിച്ചിട്ട് പോവാം വേണ്ട ഞാൻ ഇപ്പൊ ചില്ലി ചിക്കനും ഫ്രൂട്ട് സാലഡും ഉള്ളൂ അതെ കെട്ടാൻ വരുന്നവൻ എന്നെ പോലെ സ്മാർട്ടാണെന്ന് പ്രത്യേകം നോക്കണേ നോക്കടാ നോക്കട ഒരു മുഴുക്കിറക്കൻ ഇതൊരു പുതിയ വാർത്തയാണല്ലോ പാവോ കണ്ടിട്ട് കൊള്ളാവുന്ന കുടുംബത്തിലേതാണെന്ന് തോന്നുന്നു ഏഹ് പ്രേമൈരാശ്യമായിരിക്കും ഞാനൊരു കണ്ടിട്ടുണ്ട് ഇത് കഴിച്ചോ എനിക്ക് ഇല്ലേ ഞങ്ങളാണ് ചേട്ടൻ ഇങ്ങനെ വാശി പിടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല എത്ര ഇങ്ങനെ ക്യാൻസൽ ചെയ്യുന്നത് എന്റെ അമ്മ കുട്ടി നല്ല നടന്മാരില്ലാതെ വറക്കാൻ പറ്റുമോ കണ്ട അണ്ടനട സ്റ്റേ കയറി കളിച്ചാലേ എന്റെ വിശ്വകാല പൂട്ടും വക്കറ്റ സാർ അവന്മാരോട് കാണിച്ചത് കുറച്ച് കറന്ന കയ്യായി പോയി പരിചയം ഇല്ലാത്ത സ്ഥലത്ത് പാതിരാത്രി നടു റോട്ടിലല്ലേ ഇറക്കി വിട്ടത് എടാ ഒരു ദേശത്ത് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു തിരിച്ചു വരുമെന്നല്ല ഞാൻ കരുതിയത് വാശിക്ക് അവമാരും മോശക്കാരൊന്നും അല്ല വേറെ ഏതെങ്കിലും ട്രൂപ്പ് മുമ്പേ സാർ സാറേ എന്താടി എന്നെ പല ട്രൂപ്പിലും വിളിക്കുന്നുണ്ട് ഓ അതുമല്ല മദ്രാസിന്റെ ഡയറക്ടർ ജയദേവൻ സാർ ദിവസേനെ വിളിയാ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നാ നീ പോയി ചെയ്യേ പ്ലീസ് എന്നെ ടെൻഷൻ ആക്കലേ പ്ലീസ് പ്ലീസ് ടെൻഷൻ ആവാതെ ഈ സീസൺ തീരുന്നത് വരെ അവരെ നമ്മൾ സഹിച്ചേ നിവൃത്തിയുള്ളൂ വാക്കറ്റൻ സാർ അവരെ പോയി ഒന്ന് വിളിക്കൂ അവരെ ഞാൻ തീരുമാനിച്ചോളാം ടെൻഷൻ ഹലോ ആളി പെരുന്നാളിന്റെ വീട്ടിൽ ഒരാഴ്ച ആയല്ലോ പെരുന്നാളിന് ആന്റിമാരൊക്കെ വന്നിരുന്നു അവരോടൊപ്പം രണ്ടു ദിവസം ടൂറിലായിരുന്നു ും കൊണ്ടുവന്നില്ലേ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് അതുകൊണ്ട് അല്ല സിസ്റ്ററെ ഈ ജയിലിൽ നിന്ന് പ്രതികൾ പരോളിൽ പോകുന്ന പോലെ ഇവിടത്തെ രോഗികൾക്കും കൂടെ കൂടെ വീട്ടിൽ പോയിട്ട് വരാം ആര് പറഞ്ഞു അല്ല ഇപ്പൊ പോയ ആ കുട്ടി വീട്ടിൽ പോയിട്ട് വന്നതല്ലേ കൊള്ളാം അവരിവിടുത്തെ നേഴ്സാ അതെയാ ഇവിടെ അല്ല അവിടെ ഇതെന്താ അത് ഇഞ്ചക്ഷനാ എനിക്കേണ്ട ഇഞ്ചെക്ഷനും മരുന്നൊക്കെ ഉപയോഗിച്ചെങ്കിലേ എളുപ്പം എവിടുന്ന് പുറത്തു പോകാൻ പറ്റുള്ളൂ സാറിന്റെ കാര്യത്തിൽ എനിക്ക് പ്രത്യേക താല്പര്യമുള്ളതാണ് സമയാസമയങ്ങളിൽ സിസ്റ്റേഴ്സിനെ വിളിച്ചുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യിക്കുന്നു ഈ ഒരു കാര്യത്തിൽ എന്നോട് വലിയ താല്പര്യം വേണം എനിക്ക് നിർബന്ധമില്ല പെങ്ങൾ എനിക്ക് ഇത് വലിയ പേടി അതുകൊണ്ട് ഇല്ല പറവൂർ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാനായിരുന്നു ഗോവാലൻ ഒരു വീട്ടിൽ എഴുത്തുകൊടുക്കാൻ വേണ്ടി ചെന്ന് ഭർത്താവൻ രണ്ട് കുട്ടിയുള്ള കൊണ്ട് പ്രേമിച്ചു ഇങ്ങനെ തിരുത്തിടിപ്പോയി

നിങ്ങൾ സാറിന് അറിയോ നാഴക്കാരനാ അകലെ അമേരിക്കയിലേക്കുന്ന നാടകത്തിലെ ഡോക്ടർ മാത്യൂസ് എന്താ കലക്ക് നിങ്ങളത് വെച്ചോളൂ ഞാൻ ഇന്നവരെ വരെ കൈക്കൂലി വാങ്ങിച്ചിട്ടൊന്നും കൊടുത്തിട്ടില്ല ആദ്യമായിട്ട് തരിക എന്താണെന്ന് അറിയാമോ ഡോക്ടർ ഒന്നും അറിയണ്ട നമുക്ക് ഈ സാറിന് ഒരു ഷോക്ക് കൊടുക്കണം അയ്യോ പ്രാന്തില്ലാത്ത എന്നെ നിങ്ങളൊക്കെ കൂടി സ്ത്രീ ഇത്ര ഷോക്ക് ഷോക്കടിച്ച അവൻ ഇങ്ങനെ ആയത് ഡോക്ടർക്ക് ഒലി വീറിയില്ല അതുകൊണ്ട് ഇനി ഷോക്ക് അടിപ്പിച്ച അവന്റെ വട്ട് കൂടും ഈ കൈക്കൂലി വെച്ചോ എടാ ആ പോയവനെ പിടിച്ചകത്തില നല്ല മാർഗം നോക്ക് അല്ലെങ്കിൽ അവനെ സ്നേഹിച്ച് സ്നേഹിച്ച് ഷോക്ക് അടിപ്പിച്ച് കൊല്ലും നീ പേടിക്കായിരിക്കും നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മുങ്ങാം മുങ്ങാം പക്ഷെ പൊങ്ങുന്ന യമുനിയായിട്ടായിരിക്കണ്ടേ അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് അതിന് എന്നെ ഇവിടെ നിന്ന് ആദ്യം മാറ്റാനുള്ള ഒരു വഴി നോക്കണം അത് ഞാൻ ഏറ്റു അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്തുവഴി അതൊക്കെ ഉണ്ട് ചളവാക്കരുത് പ്രാന്തന്മാർക്ക് എടുക്കാനുള്ള ഇഞ്ചക്ഷനാണ് എനിക്ക് പെടുത്തോണ്ടിരിക്കുന്നത് പ്രാന്തല്ലാത്തവരെ ഇഞ്ചക്ഷൻ എടുത്തുള്ള അനുഭവം അറിയാലോ അവനും പ്രാന്തനായി മാറും നീ നാടകത്തിൽ നല്ലൊരു ഭ്രാന്തനായിരുന്നു യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെ തന്നെ ആയി മാറാൻ നോക്ക് ഓൾ ദി ബെസ്റ്റ് നീ എന്താ എന്നെ തെറി തെരവിളിക്കാത്തത് സിസ്റ്റർ സിസ്റ്റർ നിന്നെ മനസ്സിലായില്ലേ ഞാനാണ് പിന്തിവന പോലരാജ് പ്രൊഫഷണൽ നാടകരംഗത്ത് ഒരു പ്രഗത്ഭം നടന്നാണ് സിസ്റ്ററിന്റെ നാടകങ്ങളൊന്നും കണ്ടിട്ടില്ലേ ഇല്ല വസന്ത പൗർണമി രാത്രിയിലെ വേലക്കാരൻ പ്രഹേളികയിലെ ഇൻസ്പെക്ടർ നിന്നെയും കൊല്ലും ഞാനും ചാകും എന്ന നാടകത്തിലെ കൊലപാതകി അമ്മയുണ്ടല്ലോ താളം പിടിക്കാൻ അച്ഛൻ ഉണ്ടല്ലോ എന്ന നാടകത്തിലെ ഇല്ല പിന്നെ എനിക്ക് അസുഖം ഇല്ല എന്റെ സുഹൃത്തിനാണ് അസുഖം ജി ഇലവൻ കിടക്കുന്ന പ്രശാന്ത് ആദ്യം എല്ലാവരും അയ്യോ സത്യമായിട്ട് എനിക്കൊന്നും ഇല്ല എന്നെ വിശ്വസിക്കൂ ഒന്നുമില്ലെങ്കിൽ നമ്മളൊരു ജാതി അല്ലേ സിസ്റ്റർ ക്രിസ്ത്യാനി അല്ലേ ഞാനും ക്രിസ്ത്യാനിയ ഒരു കാര്യം പറയാൻ വേണ്ടിയ എന്റെ സുഹൃത്തിന്റെ അസുഖം വളരെ കുറവുണ്ട് ഇവിടെ കിടക്കുന്ന രോഗികൾ ഏറ്റവും ഡോക്ടറോട് പറഞ്ഞ് അവനെ ജനറൽ വാർഡിലോട്ട് മാറ്റി തന്നാൽ വളരെ ഉപകാരമായിരിക്കും ഞാൻ ഡോക്ടറോട് പറയാം പറഞ്ഞാൽ പോരാ സാധിച്ചു തരണം നമ്മളൊക്കെ ക്രിസ്ത്യാനികളല്ലേ സിസ്റ്റർ പ്ലീസ് ഈ ജാതിയും മതവും പറഞ്ഞ് കാര്യം സാധിക്കാൻ നോക്കണ്ട ഞാൻ ഡോക്ടറോട് പറയാന്ന് പറഞ്ഞില്ലേ பாபா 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 பாபா